ഇതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരായിട്ട് സമരം ചെയ്യണം, പോരാടണം.
ഉം.
ആ പോരാട്ടമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തേക്ക് അദ്ദേഹം വരുന്നത്. ഒരു തൊഴിലാളിയായി ജീവിച്ചതിൻ്റെ അനുഭവ പാഠം അദ്ദേഹത്തിൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്.
ഉം.
പലരും ആ അനുഭവ പാഠം കുറേ കഴിയുമ്പോൾ മറക്കും, അദ്ദേഹം മറന്നിട്ടില്ല.
അതെ.
കേരളത്തിൽ വി എസ് കേരളത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാനം.
ഉം.
ആ സ്ഥാനത്ത് പോലും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു ഒരുപാട് തവണ, എം എൽ എ ആയിരുന്നു.
ഉം.
ഏത് സ്ഥാനം വഹിക്കുമ്പം ആ സ്ഥാനത്തോട് നീതി പുലർത്തുകയും ആ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യം ചെയ്യുകയും ചെയ്യുക. ജനങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ട മനുഷ്യനാ മുൻഗണന.
അതെ.
അവൻ്റെ കാര്യത്തിൽ വി എസ് എപ്പോഴും ജാഗ്രതയോടെ മുമ്പിൽ നിൽക്കും.
ഉം.
അതിൻ്റെ ഫലമാണ് നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയൊരു സംഭവമാണല്ലോ നമ്മുടെ ഇടുക്കിയിലെ വനഭൂമി കയ്യേറ്റവും അവിടെ റിസോർട്ട് സ്ഥാപിച്ചതും.
ഉം.